അപ്പം നിലമ്പൂർ യു ഡി എഫ് സുസജ്ജമാണ്, സുശക്തമാണ്. വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കും. എൽ ഡി എഫ് സർക്കാരിനെതിരായിട്ടുള്ളൊരു ജനവിധി കേരളം ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അതിനെല്ലാ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് നേരത്തെ പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. മഴയായതിൻ്റെ ഒരു പ്രയാസം ജനങ്ങൾക്കുണ്ടാകും. എങ്കിലും യു ഡി എഫ് ഇലക്ഷനിൽ ശക്തമായിട്ടുള്ള മുന്നേറ്റം കാഴ്ചവെക്കും.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം എപ്പോഴാണ്?
എത്രയും വേഗത്തിലുണ്ടോ, എത്രയും വേഗത്തിൽ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു.
സ്ഥാനാർത്ഥി ആരാകും എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും ഒരു
ആരാവുന്നുള്ള മുൻവിധിയോടെയല്ല, വളരെ തുറന്ന മനസ്സിൽ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്.
നില
നിലമ്പൂരിൽ അക്കാര്യത്തിൽ രണ്ടഭിപ്രായമുണ്ടോ? ആര്യാടൻ ഷൗക്കത്തിന്റെയും പിന്നെ
നല്ല സ്ഥാനാർത്ഥികളുണ്ട്, നല്ല സ്ഥാനാർത്ഥികൾ, ഒന്നിലേറെ സ്ഥാനാർത്ഥികളുണ്ട്. എല്ലാം പരിഗണിച്ച് ഒറ്റ സ്ഥാനാർത്ഥിയിലേക്ക് എത്തിച്ചേരും നേതൃത്വം. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രഖ്യാപിക്കേണ്ടത്. കേരളത്തിൽ ഇലക്ഷൻ കമ്മിറ്റി അംഗങ്ങളുണ്ട്. അവരുമായിട്ട് ഞാനും പ്രതിപക്ഷ നേതാവും ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു റിപ്പോർട്ട് ഞങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിക്കും. അവരാണ് അന്തിമമായിട്ട് അറിയിക്കേണ്ടത്. അറിയിപ്പ് വന്നാൽ നിങ്ങളെ അറിയിക്കും.
ഈ അൻവർ എഫക്റ്റ് എത്രത്തോളം ഉണ്ടാവും?
നന്നായിട്ടുണ്ടോ? നന്നായിട്ടുണ്ടോ?
അൻവറിനെതിരെ രൂക്ഷമായ വിമർശനമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ഉന്നയിച്ചത്. യൂദാസാണ് നേരത്തെ തന്നെ യു ഡി എഫിനെ വഞ്ചിച്ച്, അല്ല ക്ഷമിക്കണം, എൽ ഡി എഫിനെ വഞ്ചിച്ച് യു ഡി എഫിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തിയതെന്ന് നമുക്കറിയാമായിരുന്നു. ഇപ്പോൾ യു ഡി എഫിന്റെ കൂടെ ചേർന്നിരിക്കുന്നു. യൂദാസാണ് അൻവർ എന്നാണ് പറയുന്നത്.
അൻവർ ഉയർത്തിയ കാര്യങ്ങൾക്കൊന്നും സി പി എമ്മിനോ ഗവൺമെൻറ്റിനോ മറുപടി പറയാൻ സാധിച്ചിട്ടില്ല. പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് അൻവർ ശക്തമായിട്ട് മുന്നോട്ട് വന്നത്. പോലീസിലെ അഴിമതി ഭരണത്തിനെതിരെയാണ് അൻവർ മുന്നോട്ട് വന്നത്. അഴിമതിക്കാരെ സമീ സഹായിക്കുന്ന, സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ നയമാണ് അൻവർ തുറന്നു കാട്ടിയത്. മറ്റൊന്ന് അവിടുത്തെ ജനകീയ ജീവൽ പ്രശ്നമാണ്. വന്യമൃഗ ശല്യമാണ് ഏറ്റവും രൂക്ഷമായിട്ട് നിലമ്പൂരിൻ്റെ മലയോര പ്രദേശങ്ങൾ ഉൾപ്പെടെ എത്ര ആളുകളവിടെ മരിച്ചിട്ടുണ്ട്. ആ വിഷയത്തിന് പരിഹാരമുണ്ടോ? അപ്പോൾ അൻവർ ഉയർത്തിയിട്ടുള്ള ജനകീയ വിഷയങ്ങൾക്ക് സി പി എമ്മിനോ ഗവൺമെൻറ്റിനോ മറുപടിയില്ല. വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അദ്ദേഹം നിലപാട് ജനപക്ഷത്ത് നിന്ന് ശരിയായ നിലപാട് സ്വീകരിച്ചു. അത് ഈ ഇലക്ഷനിലൂടെ തെളിയിക്കപ്പെടും.
നിലം
ഈ ആര്യാടൻ ഷൗക്കത്താണോ വി എസ് ജോയി ആണോ എന്നുള്ളൊരു സംശയം നിലമ്പൂരിൽ ഭയങ്കരമായിട്ട് ആ ആ രീതിയിലുള്ള ചർച്ചകൾ
നിലമ്പൂരിൽ
നിങ്ങളെ അഭിപ്രായം എന്താ?
നേരത്തെ തന്നെയുണ്ട്.
നിങ്ങളെ അഭിപ്രായം, what you prefer?
U D F എന്താണ് തീരുമാനിക്കുന്നത്?
അത് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും.
അത് ഈ നിലമ്പൂരിന്റെ പുറത്ത് പോവോ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അതോ നിലമ്പൂരിൽ തന്നെ ഒതുങ്ങും?
നിലമ്പൂരിൽ തന്നെ മത്സരിക്കാൻ യോഗ്യനായ സ്ഥാനാർത്ഥി, വോട്ടർ പട്ടികയിൽ പേരുള്ള ആൾ,
നിലമ്പൂരിൽ ഒരു ജോയ്ഫുൾ സ്ഥാനാർത്ഥി ഉണ്ടാകും എന്നുള്ളതാണ് അൻവർ പ്രതികരിച്ചത്.
ചിയർഫുൾ സ്ഥാനാർത്ഥി,
ജോയ്ഫുൾ ആയിരിക്കില്ല.
വിക്ടറി, വിക്ടോറിയസ് കാൻഡിഡേറ്റ്,
അൻവർ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ജോയിയെ, അൻവർ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ജോയിയെ.
ഏ joyous result you will get.
എന്തായാലും ഈ സംസ്ഥാന സർക്കാരിനെതിരായ ഒരു ജനവിധി കൂടിയായിരിക്കുമോ ഈ നിലമ്പൂർ ഇലക്ഷൻ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ജനങ്ങളതിനെ തയ്യാറെടുത്ത് കഴിഞ്ഞു. നമ്മൾ കേരളത്തിൽ ഇതിനോടകം കണ്ട ബൈ ഇലക്ഷനുകൾ എന്താണ്? അത് പുതുപ്പള്ളിയും തൃക്കാക്കരയും മാത്രമല്ല, പാലക്കാട്ട് എന്താണ്, ഈവൻ ചേലക്കര എന്താണ്? സി പി എമ്മിൻ്റെ ജനപിന്തുണയല്ലേ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്, തകർന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പാലക്കാടും തൃക്കാക്കരയും ഉൾപ്പെടെ വളരെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ തൊട്ടടുത്ത നിമിഷം തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഇനി എത്ര മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ അറിയാൻ?
അധികം കാത്തിരിക്കേണ്ടി വരില്ല,
ഇന്നുണ്ടാവോ അല്ലെ നാളെ ഉണ്ടാവോ?
എത്രയും നേരത്തെ, അറ്റ് the earliest. എല്ലാവരും പല സ്ഥലത്തല്ലേ, എല്ലാവരും പല സ്ഥലത്തല്ലേ, തിരക്കിലല്ലേ, കാലാവസ്ഥാ പ്രശ്നങ്ങളുണ്ട്, പല പരിപാടികളുണ്ട്.
പ്രസിഡന്റ് പ്രസിഡന്റ് ഇനിയിപ്പോ കണ്ണൂരായിരിക്കും അല്ലെങ്കിൽ നിലമ്പൂരേക്ക്?
ഞാൻ കേരളത്തിലായിരിക്കും, കണ്ണൂർ കേരളത്തിലല്ലേ.
അല്ല നിലമ്പൂരിലേക്ക് അല്ല നിലമ്പൂരിലേക്ക് പോകുന്നുണ്ടോ?
ഞാൻ ആവശ്യത്തിന് എവിടെയുണ്ടാവും. ഇന്നലെ ഞാൻ ഇടുക്കിയിൽ പോയിരുന്നു, കോട്ടയത്ത് പോയിരുന്നു, എറണാകുളത്ത് പോയിരുന്നു. ഇന്നിപ്പം ഞാൻ കണ്ണൂരിലുണ്ട്. ഇനി ഞാൻ കോഴിക്കോടേക്ക് പോകും, രാത്രി എറണാകുളത്തേക്ക് പോകും. ഞാൻ കേരളത്തിൽ എൻ്റെ ചുമതല എല്ലാവരുടെയും സഹകരണത്തിന് കഴിയുന്നത്ര നന്നായിട്ട് നിർവഹിക്കാൻ.
അല്ല, ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നിലമ്പൂർ കേന്ദ്രീകരിച്ച്
ആവശ്യത്തിന് മാത്രം, ഞാൻ മാത്രമല്ലോ, കേരളത്തിലെ കോൺഗ്രസ് നേതൃസമ്പന്നമല്ലേ.
ചിയർഫുൾ സ്ഥാനാർത്ഥിയായിരിക്കും.
എന്നാൽ എൻ്റെ ഉത്തരവാദിത്തം കൂടുതലായിട്ട് ഞാൻ അതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും.
ഈ കോൺഗ്രസിനകത്ത് ഈ കെ സുധാകരൻ ഉൾപ്പെടെ അതൃപ്തി രേഖപ്പെടുത്തിയ ഒരു സാഹചര്യം കൂടിയുണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത്. അപ്പൊ അതൊക്കെ ഇതിൽ എഫക്ട് ചെയ്യും.
ഒന്നുമില്ല, ഞാൻ ഞാൻ ഒരുപാട് നേതാക്കന്മാരെ വിളിച്ചു, ആരുടെയും ഒരു അതൃപ്തിയില്ല. അദ്ദേഹം എനിക്ക് എല്ലാ പിന്തുണയും നൽകിയത് നിങ്ങൾ എത്ര വട്ടം കണ്ടു?
എങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അങ്ങ് കെ പി സി അധ്യക്ഷനായതിനു ശേഷം ഉണ്ടാകുന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ്, അതൊരു അഭിമാന പ്രശ്നം കൂടിയാണ്.
ആ അതെ അതെ, ആ നിലയിൽ തന്നെ ഏറ്റെടുക്കുന്നു, പേടിക്കണ്ട.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തെരഞ്ഞെടുപ്പിന്റെ വിജയം പ്രതിപക്ഷ നേതാവിനാണോ കെ പി സി സി അധ്യക്ഷനാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ വിജയം അത് ആർക്കായിരിക്കും?
കോൺഗ്രസിനായിരിക്കും, യു ഡി എഫിനായിരിക്കും.
അപ്പോൾ നിലമ്പൂരിലെ വോട്ടർ പട്ടികയിൽ നിന്ന് തന്നെയാണ് സ്ഥാനാർത്ഥി, അത് ഉറപ്പിക്കാം.
വോട്ടർ പട്ടികയിൽ എവിടെയെങ്കിലും കേരളത്തിൽ പേരുള്ള ആർക്കും മത്സരിക്കാമെന്നാണ് എൻ്റെ അർഹ എൻ്റെ ധാരണ.
എന്നാൽ ഇത്തവണ പക്ഷേ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി,
ഞാൻ പേരാവൂർ മത്സരിക്കുമ്പോൾ പേരാവൂരിലെ വോട്ടർ പട്ടികയിൽ എൻ്റെ പേരുണ്ടായിരുന്നില്ല.
എന്നാലും നിലമ്പൂരിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളായിരിക്കും ഇത്തവണ ഉണ്ടാവുക അല്ലേ?
നമുക്ക് നോക്കാം, വെയിറ്റ് ആൻഡ് സി.
വിജയം എന്തായാലും ഉറപ്പിച്ചു കഴിഞ്ഞു അല്ലെ?
ആ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയം ഉറപ്പിച്ചു, വൻ ഭൂരിപക്ഷം.
നിലമ്പൂർ ചർ നിലമ്പൂർ ചർച്ചയാവുന്ന പ്രധാനപ്പെട്ട വിഷയം ഏതായിരിക്കും എന്നാണ് യു ഡി എഫ് കരുതുന്നത്?
സർക്കാരിൻ്റെ ജനവിരുദ്ധ സമീപനം, കർഷക വിരുദ്ധ സമീപനം, വന്യജീവി അക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ഈ ജോയി എസ് വിക്ടറി ഉണ്ടാകുന്ന അങ്ങ് പറഞ്ഞപ്പോൾ.
എല്ലാവരും ചോദിക്കുന്നത് ജോയി തന്നെയാണോ എന്നല്ലേ ആ വാക്ക് ഉപയോഗിച്ചതോ?
അദ്ദേഹത്തിൻ്റെ പേര് വളരെ മനോഹരമായ പേരല്ലേ, അർത്ഥ തലങ്ങളുള്ള പേരല്ലേ. ആ പേരിനെന്താ കുഴപ്പം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജോയിയസ് ആൻഡ് ചിയർഫുൾ.
ഇതിപ്പോ ആര്യാടൻ ഷൗക്കത്തും അതിയായി ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാവണമെന്നൊക്കെ? അദ്ദേഹം കുറെ കാലം അവിടെ നിലമ്പൂരിന് വേണ്ടി പ്രവർത്തിച്ച മനുഷ്യനാണ്.
ആരെ ആഗ്രഹിക്കുന്ന നില ആഗ്രഹി ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ട്. ആര്യാടൻ ഷൗക്കത്തും കോൺഗ്രസിൻ്റെ പ്രമുഖനായിട്ടുള്ള നേതാവാണ്, K P C C general സെക്രട്ടറിയാണ്, മുനിസിപ്പൽ ചെയർമാനായി പ്രവർത്തിച്ചു, സഹകരണ സംഘത്തിന് ശക്തമായിട്ടുള്ള നേതൃത്വം കൊടുക്കുന്നു. ബഹുമാനായ ശ്രീ ആര്യാടൻ്റെ എല്ലാവിധ പാരമ്പര്യവുമുണ്ട്. വളരെ പ്രമുഖനായിട്ടുള്ള നേതാവാണ്. കലാസാംസ്കാരിക രംഗത്ത് വളരെ ശക്തമായിട്ട് കേരളത്തിൻ്റെ ഒരു സംഭാവനയാണ് അദ്ദേഹം. ആ നിലയിലെല്ലാം ആര്യാടൻ വളരെ പ്രമുഖനാണ്.
അങ്ങനെ രണ്ട് പേര് ശക്തനായി നിൽക്കുന്ന സമയത്ത് യു ഡി എഫിനൊരു സംശയമുണ്ടോ ആരായിരിക്കണം എന്നുള്ള കാര്യത്തിൽ?
നല്ല പേരുകളുണ്ടല്ലോ, നല്ല പേരുകളുണ്ടല്ലോ. എൽ ഡി എഫിനല്ലേ പേരില്ലാത്ത? ഗോവിന്ദ മാഷ് എന്തും പറഞ്ഞോ? അവരോട് നിങ്ങൾക്കൊരു പേര് സജസ്റ്റ് ചെയ്യാനില്ലേ? എൽ ഡി എഫിൽ ഏതെങ്കിലും പേരുണ്ടോ?
ഇത് U D F L D F U D F സ്ഥാനാർത്ഥിയെ കാത്തിരിപ്പെന്ന് തോന്നുന്നു.
എൽ ഡി എഫിലെ സി പി എമ്മിന് ആരെങ്കിലും രണ്ട് പേരുണ്ടോ? ഒറ്റ പേരുണ്ടോ? ഞാൻ ചോദിക്കുക. സി പി എമ്മിന് ഒറ്റ പേരുണ്ടോ കൺസിഡർ ചെയ്യാൻ? ഞാൻ ചോദിക്കുക.
പാലക്കാടത്തെ മോഡലിൽ, അതായത് സരിനെ ഉൾപ്പെടെ എൽ ഡി എഫ് പാളയത്തിൽ എത്തിച്ചായിരുന്നു പാലക്കാട് ഇലക്ഷനിൽ എൽ ഡി എഫ് മത്സരിച്ചത്. അപ്പൊ ആ രീതിയിൽ
പാലക്കാട്, ഞാൻ ചോദ്യത്തിന് മുമ്പ് പറഞ്ഞേക്കാം ഉത്തരം.
ആ
പാലക്കാട്ടുനിന്നും തൃക്കാക്കരയിൽ നിന്നും പാഠം പഠിക്കാൻ സി പി എമ്മിന് കഴിയേണ്ടതുണ്ട്. That's all.
അല്ല, അത്തരത്തിലൊരു നീക്കം എൽ ഡി എഫിൽ നിന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ആ അങ്ങനെ ഒരു സാധ്യത കോൺഗ്രസിനകത്തും കോൺഗ്രസിനകത്തെ ഭിന്നിപ്പ്
പാഠം പഠിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാവും. എൽ ഡി എഫിൻ്റെ നീക്കം, കോൺഗ്രസിൽ സാധ്യതയില്ല. എൽ ഡി എഫിൻ്റെ നീക്കം പറഞ്ഞു. അവർക്ക് സ്ഥാനാർത്ഥികളില്ലല്ലോ. സി നിങ്ങൾ ഗോവിന്ദ മാഷറെ കണ്ടല്ലോ രാവിലെ, ഏതെങ്കിലും പേര് പറഞ്ഞോ?
അല്ല, അവർ ഒരാഴ്ചക്കകം പ്രഖ്യാപിക്കുന്നാണ് പറഞ്ഞത്.
ഞങ്ങൾക്ക് അത്രയും താമസം വരില്ല.
എൽ ഡി എഫിന് മുന്നേ യു ഡി എഫ് പ്രഖ്യാപിക്കും.
അത് ഞാൻ പറയുന്നില്ല, ഞങ്ങൾക്ക് അത്രയും താമസം വരില്ല.
ഈ പൊതുവെ കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ദേശീയപാതയുടെ തകർച്ചയാണ്.
ആ അതെ അതെ,
അതും ഈ തെരഞ്ഞെടുപ്പിലൊരു വലിയ വിഷയമായി വരുന്നു.
ജനങ്ങൾ അതുകൂടി വിലയിരുത്തും, കൃത്യമായിട്ട് വിലയിരുത്തും. കാരണം സർക്കാരുകളുടെ തെറ്റായ അവകാശവാദമാണ്. ഇപ്പം മഴ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഒരു വലിയ ഒരു ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കമോ ഒന്നും ഉണ്ടാകാതെ തന്നെ ഒരു സാധാരണ മഴയിൽ ഒരു സ്ഥലത്തല്ല ഈ ദേശീയപാത തകർന്നത്, ഒരു ജില്ലയിലല്ല, ഒരു ജില്ലയിൽ തന്നെ ഒരു സ്ഥലത്തല്ല, പല ജില്ലകളിൽ പല സ്ഥലത്താണ്. ആ തകർച്ചയുടെ തകർച്ചയുടെ ഒരു ഗൗരവ സ്വഭാവം എന്താണ്? ചെറിയൊരു വിള്ളലോ പൊട്ടലോ അല്ല, ചെറിയൊരു വിള്ളലോ പൊട്ടലോ അല്ല, ഗുരുതരമായ തകർച്ചയാണ്. ഇത് നിർമ്മാണത്തിലെ വലിയ ഗുരുതരമായിട്ടുള്ള അപാകതയാണ്. ഇതിൻ്റെ പിന്നിൽ അഴിമതിയുണ്ട്. അന്വേഷണം ഇതിൽ ആവശ്യപ്പെടുകയാണ്. ഇരു സർക്കാരുകളും പ്രതിക്കൂട്ടിലാണ്. രണ്ട് ഭാഗം ആവശ്യം അവകാശപ്പെട്ടുകൊണ്ടിരുന്നത് എന്താണ്? മന്ത്രിമാരെന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഞങ്ങളെപ്പോഴും സൂപ്പർവൈസ് ചെയ്യുന്നു, ഞങ്ങൾ മേൽനോട്ടം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്നാണ് രണ്ട് ഗവൺമെൻറ്റുകളും അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാൻ ശ്രമിച്ചാൽ ജനങ്ങൾ അത് അംഗീകരിക്കുമോ?
അതുകൂടി ചർച്ച ചെയ്യും.
നാളെ ഉണ്ടാകുമോ പ്രഖ്യാപനം?
അവിടെ എന്തിനാ നാളെ വരെ കാത്തിരിക്കുന്നത്?
നാളെ ഉണ്ടാകുമോ പ്രഖ്യാപനം?
At the earliest.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രഖ്യാപിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ നേരത്തെയൊക്കെ. നാളെ ഉണ്ടാവുമോ എന്നുള്ളതാണ്.
അതെ, ആ കീഴ്വഴക്കം അവിടെ നിൽക്കട്ടെ.
അപ്പൊ ഇന്ന് തന്നെ പ്രഖ്യാപനം ഉണ്ടായേക്കുന്നു കൊടുക്കാം അല്ലേ?
അറ്റ് the earliest.
ഇന്നലെ ഉണ്ടാവോ?
ഏത് ചെകുത്താനായാലും അംഗീകരിക്കുമെന്നാണ് പി വി അൻവർ പറഞ്ഞത്, യു ഡി എഫ് സ്ഥാനാർത്ഥി.
ആ ആ
അത്ര കടന്നുള്ള ഒരു ആവേശം അൻവറിന് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
അത് അൻവറോട് ചോദിക്കണം.
അല്ല, അതിനെ യു ഡി എഫ് വിലയിരുത്തുന്നില്ലേ എങ്ങനെയാണെന്ന്?
ഇല്ലില്ല, അത് അൻവറോട് ചോദിക്കണം.
അൻവർ എന്തുകൊണ്ടും സ്വീകാര്യനാണല്ലേ? അൻവർ എന്തുകൊണ്ടും സ്വീകാര്യനാണ്,
ഏ is my close friend.
ഈ പി വി P
പാർട്ടിക്കും സ്വീകാര്യനാണ്.
U D എഫിന് സ്വീകാര്യം.
പി വി അൻവർ ഇപ്പം ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തുടക്കം തൊട്ടേ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. അപ്പം വന്ന് ഇപ്പൊ ഷൗക്കത്തിനാണ് സ്ഥാനാർത്ഥിക്കുന്നത്.
ഇല്ലില്ല, അത് തെറ്റാണ്. അൻവർ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് യു ഡി എഫ് ഏത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാലും അതിന് ഞാൻ ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി ഞാൻ ഫുൾ ടൈം ഉണ്ടാവും അൻവർ തന്നെ പറഞ്ഞു.
ഈ.